സമതേ, ഉപ്പിട്ടാ, ഉപ്പും ചീരുള്ളിയും പാട്ടാ.
ആ.
ആദ്യം നല്ലൊന്ന്
ഇന്നെന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്?
Mutton എടാ, mutton, full mutton.
Full mutton.
Full mutton നമ്മൾ പുഴുങ്ങാണ്.
പുഴുങ്ങിയെടുക്കല്ലേ?
ദമ്മടിച്ചിട്ട് പുഴുങ്ങാനുള്ള പരിപാടിയാണ്. നാളെ ഇതല്ലേ?
നാളെ 1-ാം തീയതിയാണ്.
അല്ലടാ, ന്യൂ ഇയർ അല്ലേ ഇന്ന് രാത്രിക്കുള്ള?
ആ, അന്ന് രാത്രിക്കുള്ള അല്ലേ?
ആ, ചീരുള്ളിയും കുറച്ച് പച്ചമുളകും പാടെ, കുറച്ച് പച്ചമുളട്ടാ, ചീരുള്ളിയും പാടെ അരച്ചിക്കാണ്ട് ഇമ്മ നല്ല തേച്ച് പിടിപ്പിച്ചേട്ടാ. ഒന്ന് ഭരിഞ്ഞാളെ ഒരു അരമണിക്കൂർ വെക്കട്ടാ. അടുത്ത പ്രിപ്പറേഷന് കുരുമുളക് എടുക്കാം.
കബ്സ മസാല, Mutton മസാല,
പാർട്ടിക്ക് റെഡ് കളർ വേണം.
ആ,
അപ്പോൾ കാശ്മീർ ചില്ലി പൊടി,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്,
കുറച്ച് ഉപ്പ്, ഒലിവ് ഓയിൽ ഇട്ടാ. ഇതൊരു സാധനം പാടെ വരാണ്ട്
എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
മിക്സ് ചെയ്ത് കോയ ചെറുനാരങ്ങ ആയടാ, ചെറുനാരങ്ങ നീര് നല്ല മാണ്ടിട്ട് ചെറുനാരങ്ങ ഉപ്പ് മാറ്റണോ? പൊതിയണ്ടേ? ആ,
ഫോയിൽ പേപ്പർ മൊത്തം വിരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള Mutton ഇതാ തിരിച്ച് ഇതിനകത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്.
ഒന്ന് പൊന്തിച്ചോ, ഒന്ന് പൊന്തിച്ചോ.
തയ്യാറാക്കിയിട്ടുള്ള മസാല ഇനി മട്ടനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മട്ടൻ്റെ എല്ലാ ഭാഗത്തും മസാല പിടിക്കുന്ന രീതിയിൽ ശരിക്കും എല്ലാ സൈഡും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മസാല നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം ഇനി ഫോയിൽ പേപ്പർ കൊണ്ട് ഫുൾ കവർ ചെയ്യാണ്. ഇതെന്താ ആടിന് കൊടുക്കാനാ?
ഇതൊരു സുഗന്ധിയാണ്. ആടിനാ
ഇത് സംഭവം ഇത് ബേലീഫ് അല്ലേ? ഇത്
ബേ ലീഫ് എന്ന് പറയും, ഇലമഞ്ഞൾ.
കറാമ്പട്ട കറാമ്പട്ട കറാമ്പട്ട. നമ്മൾ മന്തിക്ക് കുഴിയിലിറക്കണ ഇതുണ്ടല്ലോ, ആ ഒരു ഫ്രെയിമിലാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ Mutton ഇത് അവിടെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സൈഡിൽ മൊത്തം ഈ ഒരു ഇല ഇട്ട് കൊടുക്കുകയാണ്. ഇതെന്തിനാ ഈ ഇല ഇടണേ?
നല്ല സ്മെല്ലടാ, നല്ല സ്മെല്ലേക്കാരതിന്റെ.
പുഴുങ്ങി വരുമ്പോളാ. നമുക്ക് കഴിക്കാൻ ഒരു പീസ് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. മറ്റേത് ഫുൾ ആട് ഓർഡർ കേട്ടാ. അപ്പോൾ അത് പുറത്തേക്കുള്ളതാണ്, കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് കഷ്ണം കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടി സെപ്പറേറ്റ് ഒരു കഷ്ണം ഈ മസാലയിൽ തന്നെ സെറ്റാക്കിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട്. ആട് പുഴുങ്ങി സെറ്റാക്കാൻ വേണ്ടിയുള്ള അടുപ്പ് കാര്യങ്ങൾ റെഡിയാക്കലും ചെമ്പ് വെക്കലൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളിത് ആ തൊട്ട് പുറത്ത് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ താഴേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റാട്ടോ. വൈകുന്നേര സമയത്ത് നല്ല കാറ്റും നല്ലൊരു കണ്ടില്ല പച്ചപ്പ് ഫുൾ ഒരു കണ്ടം പോലും ഒഴിവില്ല കേട്ടോ. കണ്ടില്ല, എല്ലാ കണ്ടങ്ങളിലും നെൽകൃഷി ഇറക്കിയിട്ടുണ്ട്. സെൻട്രലിൽ തോടുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് പരിചയമില്ലാത്തൊരു ഏരിയയാണിത്. സുഹൈലിൻ്റെ നാടാണ്. സുഹൈലെ, ഇത് പറമ്പിലുള്ള സാധനം മൊത്തം ഉണ്ടല്ലോ ചെമ്പിനകത്ത്.
ആടാ എടാ, നമ്മൾ വിചാരിച്ച മാർക്ക് കാര്യം നടന്നില്ല.
ഇതിപ്പോ എന്താ ഇതിന്റെ ഈ ചെമ്പിനകത്ത് ഇപ്പൊ എന്തൊക്കെയാണ്?
വിചാരിച്ച
നമ്മളെ കറാമ്പട്ടന്റെ ഇല ഇട്ട് വെള്ളം നിറച്ച് രണ്ട് മെഷീൻ കല്ല് വെച്ച് മെഷീൻ കല്ലിന്റെ മേലെ ഫോയിൽ പേപ്പർ ഇട്ട് പിന്നെ അതിന്റെ മുകളിൽ ഇതാ ഇപ്പൊ
ആ ആ അതിന്
പറമ്പെന്ന് വെട്ടിക്കൊണ്ടുള്ള തെങ്ങിന്റെ ഓല മൊത്തം കോയ അങ്ങോട്ട് കൊടുക്ക്.
പോയ
ഈ Mutton താഴെ പോലല്ല.
ഇനി ഒന്നും ഇതെന്തിനാ വെച്ചാലേ Mutton കടിന്ന് ആവി ഇങ്ങോട്ട് കിട്ടണം.
ഗ്രില്ലാണ് ഇതിന്റെ ഉള്ളിലേക്ക് ഇറക്കാൻ വിചാരിച്ചത്. പക്ഷെ ഗ്രില്ല് സൈസ് കുറച്ച് കൂടുതലായതുകൊണ്ട് ആ ഗ്രില്ലിന് ഇതിനകത്ത് പോവില്ലട്ടാ.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഇതിനടിയിൽ ഓലന്റെ ഇതേപോലത്തെ തണ്ടുണ്ടല്ലോ, മടലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെള്ളത്തിലേക്ക് വീഴാതിരിക്കാനും വേണ്ടിയിട്ട്.
മൈദ അതെന്താ വെച്ചാൽ വെള്ളത്തിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓലന്റെ മടലിട്ടത്. മൈദ
ഇതിനകത്തും അതേപോലെ തന്നെ വാഴയിലയുടെ മുകളിലായിട്ട് നമ്മൾ കറാമട്ടന്റെ എല്ലാ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചിരട്ടിണ്ട് കേട്ടോ, ചിരട്ട വേവാൻ വേണ്ടിയിട്ട്.
പിന്നെ ചിരട്ട എന്തിനാ വേവാനാ, പെട്ടെന്നായി കിട്ടാനല്ലേ.
ആ പെട്ടെന്നായി കിട്ടാൻ.
ചില ആൾക്കാരൊക്കെ ബീഫ് ഉണ്ടാക്കുന്ന സമയത്ത് ചിരട്ട ബീഫിനകത്ത് ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ചിലപ്പം നന്നായിട്ട് വെന്ത് കിട്ടാനായിരിക്കും. അപ്പോൾ ആ ഒരു മെത്തേഡ് ഇവിടെ ഇതിനകത്ത് പുറത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം സെറ്റായി. സൈഡിൽ മൊത്തം മൈദമാവ് ഒട്ടിച്ചിട്ട് ദമ്മിതാ സെറ്റാക്കാൻ പോവാട്ടാ.
ഉണ്ടോ? റെഡിയല്ലേ?
റെഡിയല്ലേ
ആ കല്ലക്കടാ
കേട്ടോ? താഴെ തീയും കൊടുത്തിട്ടുണ്ട്. കോയതാ തീയും കാര്യങ്ങളൊക്കെ ബാക്കി റെഡിയാക്കുകയാണ്.
വലിയ വെട്ടല്ലേ
ഒന്ന് നന്നായിട്ട് റെഡി ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് അതിൻ്റെ മേലൊരു വെയിറ്റ് സാധനം കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്.
പോയാ തർപ്പില്ല വെറുതെ വേണം, വെറുതെ
ഇനി നന്നായിട്ടുണ്ട് കത്തിച്ച് കൊടുക്കുക. നല്ല രീതിയിൽ ദമ്മ് പൊട്ടിയിട്ട് കണ്ടില്ലേ ആവി വരുന്നത്. സുഹൈലേ, ബാക്കിൽ പാടത്തെ വെയിലൊക്കെ പോയി.
പറടാ.
ഏത് സമയം 6 മണിൻ്റെ അടുത്ത് ആവാനായിട്ടുണ്ട്. ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്.
ഒരു മണിക്കൂറായപ്പോൾ നമ്മൾ കത്തിച്ചു തുടങ്ങി കണ്ടാ.
ഇത്
ആ കത്തിൽ നിന്നിട്ടില്ല, ഇനി കത്തുവച്ചില്ല.
ഇനിയിപ്പോൾ എന്താ അടുത്ത പ്ലാന്? കത്തിക്കൂല,
ഇനി ആ ഇതിലിങ്ങനെ കിടന്ന് തിളച്ച ആ ഇത് രാവിലെ
വെള്ളം വറ്റിയിട്ടുണ്ടാവും അടിയിൽ നിന്ന്.
ഇല്ലില്ല, തുളുമ്പണ ഒച്ചയൊക്കെ ഉണ്ടല്ലോ.
എപ്പോഴാ റെഡിയാവാ?
7:30 മണിക്ക് നമ്മൾ ദമ്മ് നിർക്കും.
അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷതാ ദമ്മ് പൊട്ടിക്കുക കേട്ടോ. എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതൊക്കെ പറയാം. നല്ല സ്മെല്ലാട്ടാ വരുന്നത് ആവിക്ക്. ആടിന്റെ കാൽമെന്നൊക്കെ ഇങ്ങോട്ട് ഊരി പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വേവായിട്ടുണ്ട്. ഈ ഏരിയയിലൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
കത്തിച്ചിട്ടാണ് ഞാൻ പ്ലക്കർ പിടിച്ചിട്ട് എടുത്തോ.
കഴിച്ചു നോക്കിയാ നോക്ക്.
മസാല ഉണ്ടല്ലോ.
മസാല ഉണ്ട്, വേവായിക്കണല്ലേ? വെള്ളം വറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, അടിയിൽ വെള്ളമുണ്ട്.
ആ വെള്ളമുണ്ട് വെള്ളമുണ്ട്.
ഉരിഞ്ഞിറങ്ങിയതാ അങ്ങോട്ട്.
ആ ഇവിടെ നെയ്യ് ഇതൊക്കെ ഇതൊക്കെ.
അങ്ങനെ ചെമ്പെന്ന് ഇതാ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടാ. വേറെ പാത്രത്തിൽ കൊണ്ട് മാറ്റിയിട്ടുണ്ട്.
Mutton
Mutton ഇതാ ഫുൾ സെറ്റാണ്. കണ്ടില്ലേ?
നിനക്ക് സംശയം ഉണ്ടോ? എന്തേലും ഇല്ല, സംശയം ഉണ്ടോ?
ഇല്ല ഇല്ല, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മസാല ഉണ്ട് കേട്ടോ. അപ്പൊ മസാല കൂട്ടിയിട്ട് ഇത് കഴിക്കണ സമയത്ത് നല്ല റെഡി ആയിട്ട് എന്ത് ചെയ്യാ, അങ്ങനെ കൂട്ടി കഴിക്കാൻ പറ്റും.
മസാല കൂട്ടണം മാണെന്ന് പറഞ്ഞോട്ടാ.
അപ്പൊ മസാല അതിനുള്ളിൽ പോയിട്ടില്ല. അപ്പൊ ഇത് ഇതിക്ക് വേറെ പാത്രത്തിൽ ഇങ്ങനെ മാറ്റി വെക്കുന്ന സമയത്ത് അതിന്റെ അടിയിൽ മൊത്തം ഫോയിൽ പേപ്പർ ഇട്ട് കൊടുത്തിന്. അപ്പൊ ആ ഫോയിൽ പേപ്പറും കൂടി കൂട്ടിയിട്ട് ഇനി മൊത്തത്തിൽ രണ്ട് പൊതിയാണ്. അങ്ങനെ Mutton മൊത്തതാ ഒരു പാത്രത്തിൽ ആക്കിയിട്ട് കണ്ടില്ലേ, മൊത്തം ഫോയിൽ പേപ്പർ ഇട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ Mutton ഇതാ ഓട്ടോറിക്ഷയിൽ കയറ്റി, കൂടെ
റൈസും
മന്തി റൈസ് ഇട്ടാ, മന്തി റൈസ് ഉള്ളത്. അപ്പൊ ഇനി സാധനം പോവാണ്, പാർട്ടിക്ക് നേരിട്ട് കൊണ്ടുപോകാൻ പോവാണ്.